മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ട്, ആൾ കിടപ്പുണ്ട് അവിടെ കിടന്നോട്ടെ, ഇതിലൂടെ ഒന്നും സംഭവിച്ചില്ലെന്ന് പറയേണ്ട കാര്യം മന്ത്രിക്കും ഇല്ലല്ലോ. സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് പറയേണ്ട കാര്യം സർക്കാർ
അല്ല, ഇത്രയും പഴകിയ ഒരു കെട്ടിടമാണെങ്കിൽ അങ്ങോട്ട് പ്രവേശനമില്ല എന്നൊരു
അങ്ങോട്ട് ബോർഡ് വെക്കേണ്ടതായിരുന്നു, അത് വെച്ചില്ല. വീണ ജോർജിന്റെ കുറ്റമുള്ളൂ. വീണ ജോർജ് വീണ ഒരു ഒരു മന്ത്രിസഭ ഭരിക്കണം എന്ന് പറഞ്ഞാൽ അവരൊരു സംഭവം ഉണ്ടാകുമ്പോഴേ അവരുടെ തലയിലേക്ക് വെച്ച് വിടുന്ന പോലെ കാര്യം. ബൈ ചാൻസ് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങൾ അല്ലാണ്ട് വേറെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ അന്നേരം തന്നെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴേ അന്നേരം തന്നെ പ്രതികരണം
ബൈ ചാൻസ് ഇതിനകത്ത് ആള് കിടപ്പുണ്ടെന്നുള്ള രീതിയിലല്ലോ മന്ത്രി ഇതിനെ കാണണം.
അതെ, ഇപ്പൊ ആള് മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ട്, ആൾ കിടപ്പുണ്ട് അവിടെ കിടന്നോട്ടെ, ഇതിലൂടെ ഒന്നും സംഭവിച്ചില്ലെന്ന് പറയേണ്ട കാര്യം മന്ത്രിക്കും ഇല്ലല്ലോ.
അത് കോൺഗ്രസ്സുകാർക്ക് ഈ ശവം തിന്നുന്ന സ്വഭാവമൊക്കെ ഉള്ളതാണ്. ശരിയാണ്.
ഓക്കെ.
മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ട്, ആൾ കിടപ്പുണ്ട് അവിടെ കിടന്നോട്ടെ, ഇതിലൂടെ ഒന്നും സംഭവിച്ചില്ലെന്ന് പറയേണ്ട കാര്യം മന്ത്രിക്കും ഇല്ലല്ലോ.
ശരിക്കും പറഞ്ഞൊരു അനാസ്ഥയല്ലേ സർക്കാർ ഒരു വലിയൊരു
സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് പറയുമ്പോൾ കെട്ടിടം പറഞ്ഞു പോയപ്പോൾ സർക്കാരിൻ്റെ അനാഥ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കെട്ടിടം പറഞ്ഞു പോയി, അപ്പം അതിനകത്ത് സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് പറയാൻ എങ്ങനെ?
അല്ല, അങ്ങോട്ട് ഉപയോഗ അല്ല, ഇത്രയും പഴകിയ ഒരു കെട്ടിടമാണെങ്കിൽ അങ്ങോട്ട് പ്രവേശനമില്ല എന്നൊരു
സർക്കാർ അങ്ങോട്ട് ബോർഡ് വെക്കേണ്ടതായിരുന്നു, അത് വെച്ചില്ല. അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉണ്ടാകുമ്പം ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് പറയുന്നത് ശരിയല്ലത്.
രണ്ട് രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ കഴിഞ്ഞില്ല.
അത് അത്രേ പറയാനുള്ളത്.
രണ്ടര മണിക്കൂർ അവിടെ ഇരുന്നില്ലായിരുന്നു.
അത് എനിക്ക് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ.
കൂടെ ഉണ്ടായിരുന്ന ഹസ്ബൻഡ് പോലും, കൂടെ ഉണ്ടായിരുന്ന ഈ മരിച്ച ആളിൻ്റെ ഭർത്താവ് പോലും ഈ ഇങ്ങനെ സംഭവിച്ചതിൽ ആ ഇത് രേഖപ്പെടുത്തണില്ല.
ആ
ഒരു കുറ്റം സർക്കാരിനെ പറയുക അല്ലെങ്കിൽ അവിടുത്തെ സ്വാഭാവികമായി ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്
സർക്കാരിൻ്റെ രീതിയിൽ പറഞ്ഞു.
ഈ കൊടുത്ത ബൈറ്റ് ഞങ്ങൾ കേട്ടത്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുമ്പോൾ ശരിയാണ്, ആക്സിഡൻറ്റ് ഉണ്ടാകാനിരിക്കുന്നത് അങ്ങനെ ഒരു ആക്സിഡൻ്റലായിട്ട് സംഭവിച്ചൊരു കാര്യം എന്നുള്ളതല്ലാതെ ഇതിനെ എത്ര ഇരപ്പിക്കാൻ ശ്രമിച്ചാലും
അല്ല, ഇത്രയൊരു
ഇല്ല, ശരിയായിട്ടും സാറേ, അതിനകത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തി കഴിഞ്ഞാൽ ആരും കയറത്തില്ലല്ലോ.
ഇതൊക്കെ ശരിയാന്നേ. അതിപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു പ്രത്യേകിച്ചൊരു സംഭവം ഒരിടത്തെങ്കിലും ഉണ്ടാകുമ്പോഴേ സർക്കാരിൻ്റെ കുറ്റം നമ്മൾ പറയണത് ശരിയല്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, അത് അത് സർക്കാർ
അല്ലെന്നേ. ഇതിൻ്റെയൊക്കെ ഒരു ഇരപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഈ സ്ഥാപിത താല്പര്യമുള്ള കച്ചവടക്കാരും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിൽ.
അതെ
ഈ ഈ രംഗത്ത് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് വന്ന വികസനം വികസനം ആശുപത്രികൾ ആശുപത്രികൾ വിദ്യാഭ്യാസ മേഖലകൾ എല്ലാം സാധാരണക്കാരന് അനുകൂലമായി വലിയ രീതിയിൽ വികസിച്ചത് കേരളത്തിലെ ജനങ്ങൾക്കാണ്.
ഇന്ന് ഒരു കുഴപ്പം ഇവിടെ നടക്കുന്നില്ല. ആ യാദൃശ്ചികമായിട്ടൊരു സംഭവങ്ങളെല്ലാം ഉണ്ടാകും, അത് ഊതി പിരിപ്പിച്ച് കഴിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളെയൊന്നും എത്ര ഈ ഇത് വക്രീകരിച്ചാലും,
വക്രീകരിച്ചാലും കാര്യങ്ങൾ നടക്കുന്നില്ല.
അല്ല, വികസനത്തെ ഒന്നും നമ്മളൊന്നും പറയുന്നില്ല.
വക്രീകരിച്ച് അതിൽ സംഭവം സംഭവം നടന്നു സംഭവം നടന്നുള്ളത്
പക്ഷെ ഈ സാധനം
കാരണം ജനങ്ങളുടെ മുമ്പിൽ ഇത് ടി കെ ജയകുമാറിൻ്റെ
കറക്റ്റ്.
ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ വളർത്താനുള്ള ഒരു ഇതും കൂടെ ഇല്ലേന്നാ ചിന്തി.
അത് അത് തന്നെയാണ് ഞങ്ങൾ അത് തന്നെ പറഞ്ഞത്.
വിദ്യാഭ്യാസ മേഖല ഇതെല്ലാം പിന്നെ റിപ്പോർട്ടർ ചാനലുകളുടെ ഉടമകളും പിന്നെ രാഷ്ട്രീയ ഈ ഇതൊക്കെ ഒരു വലിയ റാക്കറ്റല്ലേ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെൻറ്റും സ്കൂളിൻ്റെയും ഇതെല്ലാം സ്കൂ സ്കൂളിൻ്റെയും ആശുപത്രി
സ്കൂളിൻ്റെയും സ്കൂളിൻ്റെയും ഇതെല്ലാം ഇതൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം സുഭിക്ഷമാണ്, ഒന്നും ഇറങ്ങണില്ല.
നമുക്ക്
ഇതിന് മുമ്പ്
ഒന്നും
വീണ ജോർജിന്റെ മേളിൽ കുറ്റമില്ല എന്നാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട് വീണ ജോർജ് തന്നെയാണ് കുറ്റമുള്ളത്.
കുറ്റമില്ലെന്നൊന്നും ഞങ്ങൾ പറയില്ല, അതിൻ്റേതായ കുറ്റമുണ്ട്.
വീണ ജോർജ് തന്നെ വീണ ഇപ്പോൾ ഒരു ഒരു മന്ത്രിസഭ ഭരിക്കണം എന്ന് പറഞ്ഞാൽ അവർ സംഭവം ഉണ്ടാകുമ്പോഴേ അവരുടെ തലയിലേക്ക് വെച്ച് വിട്ടിട്ട് വല്ല
പക്ഷെ ഒരു
ആ ചില
കാര്യമുണ്ടോ?
ചേട്ടാ, ഈ സമയത്ത് അവരന്നേരം
ആ
ശ്രദ്ധിക്കേണ്ടതാണ്.
പത്രസമ്മേളനം നടത്താതെ ഞാൻ ഇത് ഈ സാധനം മാറ്റാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്നല്ലായിരുന്നു അവർ പറയേണ്ടിയിരുന്നത്.
അത്
അവരന്നേരം പത്രസമ്മേളനം നടത്തി.
അത്
ഞാൻ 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 ഞാൻ
അതല്ല, നിങ്ങൾ പറഞ്ഞ വിശ്വാസമല്ല, ഇതെടുത്ത് മാറ്റിയിട്ടെനിക്ക്.
അതൊക്കെ ബൈ ചാൻസിൽ സംഭവിക്കണതല്ലേ, ബൈ ചാൻസിൽ അന്നേരം തോന്നണം.
അത് അത് ബൈ ചാൻസ് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങൾ അല്ലാണ്ട് വേറെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ അന്നേരം തന്നെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴേ അന്നേരം തന്നെ പ്രതികരണം കിട്ടണമെന്ന് പറയും.
ഇതിന് ഇതിനകത്ത് ആള് കിടപ്പുണ്ടെന്നുള്ള രീതിയിലല്ലോ മന്ത്രി ഇതിനെ കാണണം.
അതെ, ഇപ്പോൾ ആൾ കിടക്കണം, മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ട്, ആൾ കിടപ്പുണ്ട് അവിടെ കിടന്നോട്ടെ, ഇതിലൂടെ ഒന്നും സംഭവിച്ചില്ലെന്ന് പറയേണ്ട കാര്യം മന്ത്രിക്കും ഇല്ലല്ലോ.
മന്ത്രിയെ സംബന്ധിച്ച്
അതെ,
ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങളുടെ കൂടെ നിൽക്കണ കാര്യങ്ങളെല്ലാം ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ ബോധ്യം മലർന്നു കിടക്കുകയല്ലേ അനുഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ. ആശുപത്രി
റോഡ് റോഡുകൾ, പാലങ്ങൾ, അതുപോലെ തന്നെ എന്താണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഒന്നും നിർത്തിയിട്ട് കാര്യമില്ല. ഇത് മുമ്പ് എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ.
നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത ഇവിടെ അടുത്താണോ ഇത്? ആണോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഈ വീട് തന്നെയാണ്.
പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു ആണല്ലേ?
ആ
എന്നാലും വലിയൊരു സംഭവമല്ലേ ഈ സംഭവം. ഇത് നമുക്കൊരിക്കലും ഇത് കേരള ജനതയെ മുഴുവൻ ഞെട്ടിച്ച കാര്യമല്ലേ?
സംഭവം അല്ല, അത് പറഞ്ഞല്ലോ.
ഇപ്പൊ ഒരു കേരള ജനതയെ മുഴുവൻ ഞെട്ടിച്ചല്ലേ ഈ ഒരു സംഭവം?
എന്നാ ഈ കേരള ജനത ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ ഉണ്ടാകുന്ന അങ്ങനെ അതില്ലെന്ന് പറയുന്നത് കാര്യം. പ്രത്യേകിച്ച് ഒരു സംഭവം ഉണ്ടാകുമ്പം
ഈ ആരോഗ്യ മേഖലയെ കുറിച്ച് ഇപ്പോഴുള്ള ആക്ഷേപമല്ലല്ലോ ഇത്.
ആരോഗ്യമേഖല എന്താ ആരോഗ്യമേഖല എപ്പോഴും ഈ ഈ ഒമ്പത് ഈ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് ആരോഗ്യമേഖല വിഷയങ്ങളുള്ളോ?
ഇപ്പൊ തന്നെ ഒരു ഡോക്ടറെ വിളിച്ച് പറഞ്ഞ കേട്ടില്ലായിരുന്നോ?
ഒമ്പത് വർഷം കൊണ്ടേ മാത്രമേ വിഷയമുള്ളോ? ഞാൻ ചോദിക്കാം, ഒമ്പത് വർഷം മാത്രമേ ആരോഗ്യ ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ മുഴുവൻ ഒന്നും നടന്നിട്ട്.
ശൈലജ ടീച്ചർ ഭംഗിയായിട്ട് കൊണ്ടുപോയില്ലേ?
ആ ശൈലജ ടീച്ചർ ഇപ്പം ഓരോരുത്തർക്കും ഓരോ ഓരോ ഇത് ഇതല്ലേ, അല്ല എല്ലാവരും ഒരുപോലെ.
ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ ഈ നാല് വർഷം കൊണ്ടല്ലേ ഇത്രയും ഒരു വലിയ വിഷയം ഉണ്ടായത്.
ഇപ്പം ഈ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ വീണ ജോർജിൻ്റെ കുഴപ്പമാണോ ഇത് പട പടന്ന് വീണത്?
പക്ഷെ താമസം വന്നില്ലേ രണ്ട് മണിക്കൂർ?
അല്ലല്ലോ. ആ ഞാൻ ചോദിക്കട്ടെ, ഞാൻ
അല്ല, വീണ ജോർജിനെക്കാട്ടി പ്രാഗൽഭ്യമുള്ള ഒരു സി പി എമ്മിൽ ഇല്ലായിരുന്നു ശരിയായിട്ടും ഈ ഇതേപോലെ സ്ഥലം അതറിയണ്ടേ?
അല്ല അത് അത് അപ്പോൾ അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. അതാ അപ്പോൾ ഇത് ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേര്. ഇപ്പം ഇപ്പം പറഞ്ഞ എന്നാ ചോദിച്ചാൽ പിന്നെ ശൈലജ ടീച്ചർ ആയിരുന്നെങ്കിൽ ഇച്ചിരി നല്ലതായിരുന്നു, കുഴപ്പമുണ്ടായിരുന്ന പിന്നെ
അങ്ങനെയല്ല പറഞ്ഞത്. ഈ രണ്ട് മണിക്കൂർ ആ താമസം വന്നു. അതിന്റെ ഇടയ്ക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ ആരെ എല്ലാവരും ഒന്ന് കടത്തി വിട്ടിരുന്നെങ്കിൽ ഈ ഈ ഒരു ജീവൻ നിങ്ങളുടെ അടുത്തുള്ള ഒരു
ഇപ്പം ഇപ്പം ശൈല ഇപ്പം ഇപ്പം വീണ ജോർജിന് തന്നെ ഒരാളവിടെ കിടപ്പുണ്ടെന്ന് അറിയാൻ പറ്റുമോ? അവരിപ്പോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ആളെ കിടത്തിക്കൊണ്ട് അയ്യോ എന്നാ അങ്ങനെ പറയാൻ അവർക്കൊണ്ട് പറ്റിയല്ലോ, അവരറിഞ്ഞില്ല. അത് തന്നെ
എന്നാലും ഈ ആൾക്കാരെ ഒന്ന് കടത്തി വിടേണ്ടതല്ല ഇത്രയൊരു ദാരുണ സംഭവം ഉണ്ടായപ്പോഴത്തേക്കിന്.
ഇതിൽ ഈ ഈ രണ്ട് മണിക്കൂറെന്ന് പറയണത് രണ്ട് മണിക്കൂർ യഥാർത്ഥത്തിൽ അവരുടെ ഹസ്ബൻഡ് ഇതിന് ശരിക്കും ഇരയായത് പിന്നെ ആ മരിച്ച വ്യക്തിയുടെ ഹസ്ബൻഡ് ആ തൊട്ടടുത്തുണ്ട്.
ആ
ആ അങ്ങേര് കൊടുത്ത ബൈക്ക് ഞങ്ങൾ കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് പറയണത് ഇത് എങ്ങനെയായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ലായിരുന്നു തന്നെയാണ് പറഞ്ഞത്.
സ്റ്റേറ്റ് വേണ്ടി
ഞങ്ങൾ ന്യൂസ് കേട്ടതും പത്രങ്ങളിലും എല്ലാം അവരുടെ അങ്ങേരുടെ നിലപാടും അത് തന്നെ, അല്ലാതെ പ്രത്യേകിച്ചൊരു നിലപാടില്ല.
ന്യൂസിൽ കേട്ടാ അത്
പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആ കോള മെഡിക്കൽ കോളേജിൻ്റെ സ്ഥിതിയൊക്കെ ഇവിടെയുള്ള ജനങ്ങൾക്ക് കോട്ടയംകാർക്ക് അറിയാൻ മേലേ.
കോട്ടയംകാർക്കറിയാം, ഞങ്ങൾക്കും അറിയാം. പിന്നെ ഇത് ഇത്രയും വികസ ഇത്രയും കാര്യമായിട്ട് വികസിച്ചുള്ള ഇത്രയും കെട്ടിടങ്ങൾ, ആധുനിക സജ്ജീകരണങ്ങൾ, എല്ലാ സജ്ജീകരണങ്ങളുള്ള കാര്യങ്ങളാണ് മെഡിക്കൽ കോളേജിലുള്ളത്.
കാരണം
അത് കേരളത്തിലെ ഏറ്റവും വലിയ medical college Kottayam medical college. നമ്മൾ നിസ്താരിച്ചിട്ട് കാര്യമില്ല. യാദൃശ്ചികമായിട്ടൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഊതി പെരുപ്പിച്ച് അത് അങ്ങനെ വന്നതല്ലേ ഇങ്ങനെ വന്നതല്ലേ നമുക്ക് പറയാം, ചാനലുകാർക്ക് പറയാം, ഈ വേറെ പ്രതിപക്ഷക്കാർക്ക് പറയാം, എല്ലാവർക്കും പറയാം, പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് നിന്ന് പറഞ്ഞിട്ട് നാളെ നേരം വെളുത്ത് നമുക്ക് സംഭവങ്ങൾ ഉണ്ടായാലും നമുക്ക് പറയാൻ പറ്റുമോ? മനുഷ്യസഹജമായ കാര്യങ്ങളെന്ന് പറയാൻ ചിലപ്പോൾ ഉണ്ടാകും. ഇതിപ്പോൾ കെട്ടയിടിഞ്ഞ് വീണ ദാരുണമായ സംഭവം, അത് ഏറ്റവും നമുക്കൊക്കെ ദുഃഖമുള്ള കാര്യം. ഒരാൾ മരിച്ചെന്ന് പറഞ്ഞാൽ ആർക്കും ദുഃഖമില്ലാത്ത കാര്യം? ഇതിപ്പോൾ ആരെങ്കിലും ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. നമ്മളൊരു കാര്യം ഉണ്ടാകുമ്പോൾ അത് മറ്റവരുടെ കുഴപ്പമാണ്, സർക്കാരിൻ്റെ കുഴപ്പമാണ്, വീണ ജോർജിൻ്റെ കുഴപ്പമാണ്, അത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? യാദൃശ്ചികമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം ഉണ്ടെന്ന് ഇല്ലെന്ന് ആര് പറഞ്ഞു?
ഒരു ജീവനാ നഷ്ടപ്പെട്ടത്.
അതിനകത്ത് നമുക്ക് ദുഃഖിക്കുന്നുണ്ട്. ആരാ ദുഃഖിക്കാതുള്ളത്? നിങ്ങൾക്ക് ദുഃഖിക്കുന്നത്, എല്ലാവരും ദുഃഖിക്കുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ അയൽവക്കാരനായ ഞാനും ദുഃഖിക്കുന്നുണ്ട്. അത് കാരണം അതങ്ങനെ ഉണ്ടായ കാരണം ഇന്നാന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല.
ഇപ്പോൾ കാണുന്ന ഈ ലഹളയും ബഹളവും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യങ്ങളാണ് അവരുടെ ഭർത്താവ്, ഈ മരിച്ച ആളിൻ്റെ ഭർത്താവ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അവിടെയൊന്നും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, ഞാൻ എനിക്കും കൂടെ ബോധ്യമുള്ളതാണെന്ന് നിങ്ങൾ ആ മന്ത്രി.
മന്ത്രി പറഞ്ഞത് കടല് എൻ്റെ കാര്യമല്ലേ?
മന്ത്രിയല്ല, ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഇപ്പൊ പറഞ്ഞത് മറ്റേ.
അപ്പോൾ കടലിൽ ഏത് കയറി വന്നത് മത്സ്യത്തൊഴിലാളികൾ അവിടെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനു മുമ്പ് പറഞ്ഞതാണ് ഇങ്ങനെ കടൽ കയറി വന്നതും ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ മന്ത്രിമാർക്ക് മുൻകൂട്ടി അറിയാം. കടലുള്ളിടത്ത് കടൽ കയറും.
സൈക്കിനെ പറഞ്ഞ
ഏ അപ്പം അതൊക്കെയാണ്, അത് സ്വാഭാവികമല്ലേ. ഇപ്പം ഇതും മന്ത്രിയെ കേന്ദ്രീകരിച്ച് വരുമ്പോഴത്തേക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ആലോചിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വീണ ജോർജിനോടോ അല്ലെങ്കിൽ വി എൻ വാസവനോടോ ചോദിച്ചിട്ടാണോ ബിൽഡിങ് പഴകിയത്? പിന്നെ വേറെ അനുബന്ധ പ്രവർത്തനങ്ങൾ വല്ലതും നടത്താമായിരുന്നു. അതൊക്കെ ഇത് സംഭവിച്ചു കഴിയുമ്പോൾ കൊത്തിവലിക്കുന്ന കേസുകളല്ലേ. അതൊക്കെ ഇലക്ഷനിലാക്കാക്കി പിന്നെ ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഈ ശവം ഒരാ ഒരാളുടെ മൃതദേഹം വെച്ച് വില പറയുന്ന ഒരു ഇതൊക്കെയാണിത്.
വീട് വീട് വന്നു.
അത് കോൺഗ്രസ്സുകാർക്ക് ഈ ശവം തിന്നുന്ന സ്വഭാവമൊക്കെ ഉള്ളതാണ്.
ശരി എന്നാ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.